Welcome back to my YouTube channel. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളത് ഒരു hair care വീഡിയോ ആയിട്ടാണ്. ഒത്തിരി നാളായി നമ്മളൊരു hair care വീഡിയോ ചെയ്തിട്ട്, എനിക്ക് തോന്നുന്നു മാസങ്ങളായി കേട്ടോ. ഇപ്പോൾ അടുപ്പിച്ചടുപ്പിച്ച് നമ്മൾ ഫേസ് പാക്ക് വീഡിയോസ് ആണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്കറിയാം നിങ്ങൾക്ക് കുറച്ച് പേർക്കെങ്കിലും ബോറടിക്കുന്നുണ്ടാവും ഫേസ് പാക്കുകൾ കണ്ട് കണ്ടിട്ട്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ keratin ആണ് കേട്ടോ. ഞാൻ ഇതുവരെ പാർലറിലൊന്നും പോയിട്ട് ഇതുവരെ എൻ്റെ ഹെയറിലൊരു കെമിക്കൽ treatment ഒന്നും ചെയ്തിട്ടില്ല. താല്പര്യം ഇല്ലാഞ്ഞിട്ടല്ല, പൈസ ഇല്ലാഞ്ഞിട്ടാണ്. എനിക്ക് എപ്പോഴെങ്കിലൊക്കെ നല്ല രീതിയിൽ എൻ്റെ മുടി ഒന്ന് ഒതുങ്ങി നിൽക്കുന്ന തരത്തിലുള്ള എന്തെങ്കിലുമൊക്കെ ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എന്തെങ്കിലുമൊക്കെ പൈസ ഉള്ളപ്പോൾ നമ്മൾ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പം എന്നെ പോലെ കയ്യിൽ അഞ്ച് പൈസ ഇല്ല, പക്ഷേ ഇതുപോലെ മുടി നല്ല ഭംഗിയിലൊക്കെ നിൽക്കണം, അല്ലെങ്കിൽ ഒതുങ്ങി നിൽക്കണം, ഒരു ഫംഗ്ഷനൊക്കെ പോകുമ്പോൾ ഒന്ന് ഭംഗിയായിട്ട് നിൽക്കണം എന്നൊക്കെ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പരിപാടിയാണ് ഇന്ന് പറഞ്ഞുതരാം ഇന്ന് പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. സൂപ്പർ റിസൾട്ട് ആണ് കേട്ടോ. ഞാൻ വിചാരിച്ചത് അത്രയ്ക്കൊന്നും റിസൾട്ട് ഉണ്ടാവില്ല. ഞാൻ ഫസ്റ്റ് ടൈമാണ് ചെയ്യുന്നത്. അപ്പം നമ്മളെന്തായാലും ഒരു keratin എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പാർലറിൽ പോയിട്ട് അവർ ചെയ്യുമ്പോൾ ഒന്നും നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഒരു നൂറിൽ അറുപത് എഴുപത് ശതമാനം റിസൾട്ട് എങ്കിലും നമുക്ക് എന്തായാലും കിട്ടും കേട്ടോ. അത്രയ്ക്കൊന്നും നമ്മളിപ്പോൾ ഒരു keratin ചെയ്യാന്ന് പറഞ്ഞാൽ നമ്മുടെ മുടി സ്ട്രൈറ്റൻ ചെയ്യുകയാണ്, അതായത് മുടി നന്നായിട്ടൊന്ന് സ്ട്രൈറ്റൻ ആയിട്ട് സ്മൂത്തൻ ആവുകയാണ് ചെയ്യുന്നത്. അപ്പം അപ്പം നമ്മൾ പാർലറിലൊക്കെ പോയിട്ട് ചെയ്യുന്ന പോലെ അത്രയ്ക്ക് സ്ട്രൈറ്റൻ ഒന്നും ആവത്തില്ല. പക്ഷേ എന്നാലും ഇപ്പൊ വളഞ്ഞിരിക്കുന്ന മുടിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഒതുങ്ങിയിട്ട് ഒന്ന് സ്ട്രൈറ്റൻ ആവും കേട്ടോ. അതെന്തായാലും ഞാൻ ഗ്യാരണ്ടി പറഞ്ഞേക്കാം. അടിപൊളി റിസൾട്ട് ആണ്. അപ്പം കയ്യിൽ പൈസയൊന്നും ഇല്ലാത്ത എന്നെ പോലെ പാവപ്പെട്ടവർക്ക് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു സൂപ്പർ keratin ആണ് കേട്ടോ. പാവപ്പെട്ടവരുടെ keratin ആണ് ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പൊ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പൊ നമ്മൾ ഇന്ന് keratin ചെയ്യാൻ വേണ്ടി പോകുന്നത് വെണ്ടക്ക വെച്ചിട്ടാണ് കേട്ടോ. വെണ്ടയ്ക്കയാണ് നമ്മൾ ഇന്ന് യൂസ് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമ്മുടെ മുടിക്ക് എന്തായാലും നല്ല പ്രോട്ടീൻസും അതുപോലെ തന്നെ അമിനോ ആസിഡുകളൊക്കെ അത്യാവശ്യമാണ്. അപ്പൊ ഈ വെണ്ടയ്ക്കയിൽ ഒരുപാട് അമിനോ ആസിഡുകളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ മുടിയെ കംപ്ലീറ്റ്ലി നമ്മുടെ മുടിയുടെ സ്ട്രക്ചർ മാറ്റാനും അതുപോലെ തന്നെ സോഫ്റ്റ് ആൻഡ് സ്മൂത്ത് ആക്കാനും ഈ വെണ്ടക്ക ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾ ഞാൻ പറയും പോലെ തന്നെ കാര്യങ്ങളൊക്കെ ചെയ്യുക, നല്ല രീതിയിൽ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പൊ നമുക്ക് ആദ്യം എടുത്ത് വെണ്ടയ്ക്കയുടെ കുറച്ച് വെണ്ടക്ക നമ്മൾ അരിഞ്ഞെടുത്തിട്ട് ഞാനിവിടെ കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത് കേട്ടോ.
അപ്പം ഞാനിപ്പോൾ വെണ്ടയ്ക്ക ഇതുപോലെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ ഇത് മുങ്ങാൻ പാകത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. പിന്നെ വെണ്ടയ്ക്ക എടുക്കുമ്പോൾ ഞാൻ എടുത്തേക്കുന്നത് ഒരു അഞ്ച് വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. വലിയ വെണ്ടയ്ക്കയാണ് കേട്ടോ. അപ്പം എൻ്റെ എനിക്ക് ഒരുപാട് ലെങ്ത്തും എൻ്റെ മുടിക്ക് വോളിയം ഇല്ലാത്തതുകൊണ്ട് അത്ര മതിയാവും. അപ്പം നിങ്ങൾക്ക് ഒരുപാട് ലെങ്ത്തും വോളിയൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് കൂട്ടിയിട്ട് എടുക്കാം കേട്ടോ. ഇനി നമ്മളിത് നന്നായിട്ടൊന്ന് ഗ്യാസ് ഓണാക്കിയിട്ട് അടുപ്പത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. നമുക്ക് അതിൻ്റെ ആ കൊഴുപ്പ് ഇതിലോട്ട്, ആ വെള്ളത്തിലോട്ട് നന്നായിട്ട് ആ കൊഴുപ്പ് കിട്ടണം വെണ്ടയ്ക്കയുടെ. അതിന് വേണ്ടിയിട്ടാണ് ഒരു പത്ത് മിനിറ്റോളം നമ്മൾ തിളപ്പിച്ചാൽ തന്നെ നമുക്ക് മനസ്സിലാവും ആ ഒരു കൊഴുപ്പ്. നമുക്കിങ്ങനെ ജസ്റ്റ് സ്പൂൺ വെച്ച് നമ്മളിങ്ങനെ നോക്കുമ്പോൾ തന്നെ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും അതിലോട്ട് ആ കൊഴുപ്പ് വന്നിട്ടുണ്ടോ ഇല്ലയോ എന്നുള്ളത് കേട്ടോ. അപ്പം ഇപ്പം ഞാൻ തിളപ്പിച്ചൊക്കെ കഴിഞ്ഞ് ഇതാ അടുപ്പത്തു നിന്ന് ഇറക്കി വെച്ചിട്ടുണ്ട്. നല്ല രീതിയിൽ ഇതാ കണ്ടില്ലേ, അതിൻ്റെ ആ ഒരു കൊഴുകൊഴുപ്പുണ്ടല്ലോ, അപ്പോൾ അത് കറക്റ്റായിട്ട് ഇതിലോട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമുക്ക് വേണ്ടത്. ഇത് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. കംപ്ലീറ്റ്ലി വെണ്ടയ്ക്കൊക്കെ മാറ്റിയിട്ട് നിങ്ങൾക്ക് തുണിയിലിട്ടിട്ടായിരിക്കും അല്ലെങ്കിൽ അരിപ്പയിലായാലും മതി. ബാക്കി വന്നിട്ടുള്ള വെണ്ടയ്ക്ക വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സിയിലിട്ടിട്ട് ഒന്നുകൂടി അടിച്ചിട്ട് അരിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ കുറച്ചുകൂടി നല്ല ജ്യൂസായിട്ട് കിട്ടും. ഇനി നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുന്നത് മുട്ടയുടെ വെള്ളയാണ്.
രണ്ട് കാര്യങ്ങളെ നമ്മൾ ചേർക്കുന്നുള്ളൂ കേട്ടോ. അതിലൊന്ന് മുട്ടയുടെ വെള്ളയാണ്, നിർബന്ധമാണ് കേട്ടോ. ഇനി മുട്ട നിങ്ങൾക്ക് വല്ല അലർജിയും കാര്യങ്ങളൊന്നും നോർമലി ആർക്കും വരാറില്ല. അങ്ങനെ ഉണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാണ്ടിരിക്കാം. പിന്നെ നമ്മൾ ചേർത്തിരിക്കുന്നത് തൈരാണ് കേട്ടോ. അത് ഞാൻ എടുത്തേക്കുന്നത് ഒരു ഒരു സ്പൂണാണ് കേട്ടോ. ഒരു സ്പൂണാണ് എടുത്തേക്കുന്നത്. അപ്പം നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ കൂട്ടുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെയൊക്കെ അളവും കൂട്ടിക്കൊണ്ട് വരിക. അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. മിക്സ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുത്താൽ മതി. ഒരുപാട് നേരിട്ട് അടിക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മുടെ സംഭവം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇന്ന് നമ്മുടെ മുടിയിൽ അപ്ലൈ ചെയ്യാനായിട്ട് പോകുന്നത്. ഇതിൽ വെണ്ടയ്ക്ക നമ്മൾ ഇതുപോലെ തിളപ്പിച്ചിട്ടുള്ള ആ ജ്യൂസ് ഉണ്ടല്ലോ, അത് മാത്രം നമ്മൾ അപ്ലൈ ചെയ്താലും നല്ല റിസൾട്ട് കിട്ടും. പക്ഷേ കുറച്ചുകൂടി ബെറ്റർ ആയിട്ടുള്ള റിസൾട്ടിന് നമ്മൾ ഈ രണ്ട് കാര്യങ്ങൾ ചേർക്കുന്നത് നന്നതാ നന്നായിരിക്കും കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ സ്കാൽപ്പിലൊക്കെ നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇതിങ്ങനെ ഒലിച്ചൊലിച്ച് പോവും, അതൊന്നും പ്രശ്നമാക്കണ്ട. അപ്പം അങ്ങനെ ചെയ്യുന്നതിനേക്കാളും കൂടുതൽ നമുക്ക് കുറച്ചുകൂടി എല്ലാ സൈഡിലോട്ടും ആവാനായിട്ട് നമ്മൾ ഇതുപോലെ മുടി താഴോട്ടിട്ടിട്ട് അപ്ലൈ ചെയ്യുന്നതായിരിക്കും നല്ലത്. അതാകുമ്പോൾ നമ്മുടെ മുടിയുടെ എല്ലാ സൈഡിലോട്ടായിരിക്കും. മറ്റേത് നമ്മളിങ്ങനെ അപ്ലൈ ചെയ്യുന്നതിനനുസരിച്ച് ഒലിച്ചൊലിച്ച് ഇങ്ങനെ ഇറങ്ങുക നമ്മുടെ ഫേസിലോട്ടൊക്കെ ഇങ്ങനെ ആവും. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇതുപോലെ ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതുകൊണ്ട് ബാത്റൂമിലോട്ട് വന്നിരിക്കുകയാണ്. അവിടെ ഇരുന്ന് ചെയ്താൽ ചിലപ്പം നമ്മുടെ റൂം മൊത്തത്തിലാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ബാത്റൂമിൽ ഇരുന്ന് ചെയ്യുന്നതായിരിക്കും കുറച്ചുകൂടി നല്ലത്. അപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് എല്ലാ സൈഡിലോട്ടും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്തിട്ട് രണ്ട് മിനിറ്റ് ഒന്ന് മസാജ് ചെയ്ത് കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുന്നത് തന്നെ മതിയാവും. നമ്മുടെ മുടിയുടെ അറ്റത്തോട്ടൊക്കെ അതിങ്ങനെ ഒലിച്ച് വരുന്നതുകൊണ്ട് അവിടേക്കൊക്കെ നന്നായിട്ട് ആയിക്കോളൂ കേട്ടോ. അപ്പം അപ്ലൈ ചെയ്തൊക്കെ കഴിഞ്ഞ് ഇനി നമ്മളൊരു പതിനഞ്ച് മിനിറ്റോളം നമ്മളിത് വെയിറ്റ് ചെയ്യണം കേട്ടോ.
അപ്പം ഞാനൊരു കുളിയൊക്കെ പാസ്സാക്കി നന്നായിട്ട് ഹെയർ വാഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ മുടി നന്നായിട്ട് ഡ്രൈ ആയിട്ടില്ല കേട്ടോ, കുറച്ചുകൂടി ഡ്രൈ ആവാനായിട്ടുണ്ട്. ഇതിൻ്റെ കറക്റ്റായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റുക നെക്സ്റ്റ് ഡേ ആകുമ്പോഴാണ് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നിൽക്കും നെക്സ്റ്റ് ഡേ ആകുമ്പോൾ നമ്മുടെ മുടി. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഫംഗ്ഷന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ചെയ്യുന്നതെങ്കിൽ തലേ ദിവസം വേണം നിങ്ങൾ ചെയ്യാനായിട്ട്. നെക്സ്റ്റ് ഡേ നമ്മൾ തല കഴുകാണ്ട് വേണം ഫംഗ്ഷനൊക്കെ പോകാനായിട്ട് കേട്ടോ. അപ്പം നമുക്ക് നല്ല സൂപ്പർ റിസൾട്ട് കിട്ടും. നമ്മുടെ മുടി നല്ല സ്ട്രൈറ്റ് ആൻഡ് സിൽക്കി ആയിട്ട് നിൽക്കും കേട്ടോ. സ്ട്രൈറ്റ്നസ് ഒരു രണ്ട് ദിവസം ഉണ്ടാവുള്ളൂ, പക്ഷേ ഒരു വൺ വീക്കോളം നമുക്ക് ആ ഒരു സിൽക്കി മുടി അങ്ങനെ ഉണ്ടാവും. അപ്പോൾ മസ്റ്റ് ട്രൈ ആണ്. ഞാൻ ട്രൈ ചെയ്തപ്പോൾ എനിക്ക് വിചാരിച്ചതിനേക്കാൾ കൂടുതൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സൂപ്പർ റിസൾട്ടാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കണ്ട, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.